നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗസയിൽ 20 ലക്ഷം മരണം പ്രവചിച്ച ഇസ്രായേൽ ധനമന്ത്രി ബെസാലോ സ്മോട്രിച്ച്. ബന്ദികളെ വിട്ടയക്കാതെ എങ്ങനെ യുദ്ധവിരാമം ചർച്ച ചെയ്യുമെന്നാണ് മന്ത്രിയുടെ ചോദ്യം. ധാർമ്മിക യുദ്ധത്തിന് മുന്നിൽ ചിലപ്പോൾ മാനവികത വഴിമാറേണ്ടി വരുമെന്നും മന്ത്രി പറയുകയാണ്. ഒരു പലസ്തീൻ തടവുകാരനെയും മോചിപ്പിച്ച് ബന്ദിമോചനം വേണ്ട എന്നും ഒരു പലസ്തീനെ പോലും തടവറയിൽ നിന്ന് വിട്ടയക്കില്ല എന്നും അങ്ങനെ വിട്ടയച്ചാൽ നാളെ അവർ യഹൂദരെ കൊല്ലാൻ മടിക്കാത്തവരായി മാറുമെന്നുമാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഗസയിൽ 20 ലക്ഷം ഫലസ്തീനികളുടെ ജീവന ഹാനിയുണ്ട് എന്ന് സൂചിപ്പിച്ചിട്ടുള്ള സുപ്രധാനമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് ഇപ്പോൾ ഇസ്രായേൽ നടത്തുകയാണ്. ഇസ്രായേലിന്റെ ധനകാര്യമന്ത്രി ബസാലെ ഇപ്പോൾ ഈ നിർണായകമായ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഇസ്രായേൽ ഉപരോധിച്ച ഗ്യാസിന്റെ കാരണത്താൽ 20 ലക്ഷത്തോളം ഫലസ്തീനികൾ പട്ടിണി മൂലം മരിക്കുന്ന ഒരു വളരെ ദയനീയമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് നീങ്ങുകയാണ് എന്നും ലോകത്തിന് ഇസ്രായേലിന്റെ ധനകാര്യമന്ത്രി ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ലോകത്തിന് തീരുമാനിക്കാം എന്താണ് എന്ത് ചെയ്യണമെന്ന്. ഇസ്രായേൽ നിലവിലുള്ള ആഗോള യാഥാർത്ഥ്യത്തിൽ നിലവിലുള്ള സാഹചര്യത്തിൽ യുദ്ധം ഇസ്രായേലിനെ ഒഴിവാക്കുവാനാണ് സാധിക്കുക ഇല്ല എന്നും യുദ്ധവുമായിട്ടാണ് മുന്നോട്ട് പോകാൻ മാത്രമേ ഇസ്രായേലിനെ സാധിക്കുകയുള്ളൂ എന്നും, കാരണം ബന്ദികളെ തിരിച്ചു കിട്ടിയിട്ടില്ല എന്നും പറയുന്നു. അവർ ഗസയിലാണ്, അവരുടെ ജീവനാണ് ഏറ്റവും പ്രധാനം. യുദ്ധം തുടങ്ങിയത് ഇസ്രായേൽ അല്ല എന്നൊക്കെയാണ് ഈ ധനകാര്യമന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ യുദ്ധത്തിന്റെ ആഫ്റ്റർ എഫക്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കുകയില്ല. ഞങ്ങളുടെ ബന്ദികളെ തിരിച്ചയക്കുന്നത് വരെ 2 ദശലക്ഷം സാധാരണക്കാർ പട്ടിണി മൂലം മരിക്കണമെന്ന് ഞങ്ങൾക്ക് പറയാനാവില്ല, അനുവദിക്കാനാവില്ല എന്നും പക്ഷേ അത് ന്യായവും അല്ലെങ്കിൽ ഒരുപക്ഷെ ധാർമ്മികവുമാകാമെന്നും മന്ത്രി പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും ഇറാൻ യുദ്ധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് നീക്കമെന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാകുന്നത്. കാരണം മറ്റ് രാജ്യങ്ങളൊക്കെ തന്നെ അതത് രാജ്യങ്ങളോട് ഇന്ധനം സംഭരിക്കാൻ അടക്കമുള്ളവ പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും യുദ്ധത്തിലേക്കൊരു സാധ്യത തള്ളിക്കളയാനും സാധിക്കുകയില്ല.